എന്ത് പറ്റി ചേട്ടാ? ഹലോ എവ്രിവൺ, അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനെ എൻ്റെ കണ്ണിനൊരു അസുഖം വന്നു, അതിനെ തുടർന്ന് ഞാൻ അനുഭവിച്ച മെൻ്റൽ ട്രോമാസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന് നിങ്ങളൊക്കെ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും കോൺഫിഡൻസിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി മറ്റൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കണം എന്നുള്ള ആലോചനകളൊക്കെ നടക്കുമ്പോഴാണ് ഇടപ്പള്ളിയിൽ നിന്ന് രശ്മി എന്ന് പറയുന്നൊരു ചേച്ചി നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നത്. ആ ചേച്ചി വിളിച്ചത് ഒരാവശ്യം പറയാനായിരുന്നു, ഒരു സഹായം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ആ കഥ മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന, നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായം അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് ആത്മാർത്ഥമായി തോന്നി. അതിൻ്റെ പുറത്താണ് നമ്മളിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. രശ്മി ചേച്ചിയുടെ ബ്രദറാണ് രഞ്ജു. രഞ്ജു എന്ന് പറയുന്ന ചേട്ടൻ നമ്മളെപ്പോലെ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അതിനുശേഷം അദ്ദേഹം ദുബായിൽ പോയി വളരെ നല്ല രീതിയിൽ ജോലി ചെയ്ത് അദ്ദേഹത്തിൻ്റെ കുടുംബം നോക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു സമയത്ത് 2020 കാലഘട്ടത്തിൽ അദ്ദേഹം നാട്ടിലെ ലീവിന് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ അച്ഛന് കരൾ സംബന്ധമായ ഒരു രോഗമുണ്ടെന്ന് അറിയുകയും കരൾ പകുത്ത് നൽകിക്കഴിഞ്ഞാൽ അദ്ദേഹം രക്ഷപ്പെടുമെന്നും പറഞ്ഞതിൻ്റെ പുറത്ത് സഹോദരങ്ങളെല്ലാം എതിർത്തിട്ടും അദ്ദേഹം പറഞ്ഞു, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ സർജറിക്ക് തയ്യാറാവുകയും പക്ഷെ നിർഭാഗ്യവശാൽ ആ സർജറി ചില പ്രത്യേക കാരണങ്ങളാൽ സക്സസ്ഫുൾ ആയില്ല. അങ്ങനെ അതോടുകൂടി അദ്ദേഹം പൂർണ്ണമായും കിടപ്പിലായ ഒരവസ്ഥയിലാണ്, ശരീരം തളർന്ന് കിടപ്പായ ഒരവസ്ഥയാണ്. നമുക്ക് ഊഹിക്കാം, ഒരു ചെറിയ അസുഖം വന്നപ്പോൾ എനിക്കുണ്ടായ ചെലവുകൾ എന്തൊക്കെയാണ് എന്നെനിക്ക് ഊഹിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഇത്രയും വലിയൊരു അസുഖം പൂർണ്ണമായും കിടപ്പിലാകുന്ന ഒരു മനുഷ്യന് വേണ്ടി വരുന്ന ചികിത്സാ ചെലവുകൾ എന്ന് പറയുന്നത് ഊഹിക്കാവുന്നതിലപ്പുറമാണ്. ആറ്റിങ്ങലായിരുന്ന ഇവരുടെ വീട് അവർ വിറ്റു. അതിനുശേഷം ഇടപ്പള്ളിയിൽ ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇതൊരു സഹതാപ തരംഗം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല. നമ്മുടേതല്ലാത്ത കാരണത്താൽ നമ്മൾ ഒരാളെ സഹായിക്കണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ പുറത്ത് ഒരാൾക്കുണ്ടായ ഒരു ദുരവസ്ഥ, അത് തീർച്ചയായും നിങ്ങളെ ഒന്ന് കാണിക്കണം, അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്, വളരെ ജെനുവൻ ആണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനെ ദയവായി ഒരു നെഗറ്റീവ് സെൻസിൽ എടുക്കരുതെന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. നമുക്ക് ആ വീട്ടിലേക്കൊന്ന് കയറി ചെല്ലാം. ചേച്ചി ആണ് സിസ്റ്റർ അല്ലേ? ചേച്ചിയാണ് രഞ്ജുചേട്ടനെ നോക്കുന്നത് അല്ലേ? നമുക്കൊന്ന് ചേട്ടനെ ഒന്ന് കാണാം. ചേട്ടാ, ഇതെന്ത് ചേട്ടൻ കരയുന്ന എന്തിനാ ചേച്ചി?
അത് സിനിമ വെച്ച് കൊടുക്കാനേ, സിനിമ മാറ്റി കൊടുക്കാനേ.
സിനിമ
ആ, കണ്ടോണ്ടിരുന്ന സിനിമ തീർന്നു പോയി. അത് ഞാൻ വച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആണോ? ചേച്ചി, ഈ രഞ്ജു ചേട്ടന്റെ സത്യത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് ചേച്ചി ഒന്ന് വിശദമായിട്ട് പറയാവോ?
2020-ൽ അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛന് വേണ്ടിയിട്ട് കരൾ ദാനം ചെയ്തതാണ്.
ആ ആ
അപ്പോൾ ആ സമയത്ത് സർജറിക്കിടയിലുണ്ടായ കോംപ്ലിക്കേഷൻ നിമിത്തം സ്പൈനൽ സ്ട്രോക്ക് വരികയും കിടപ്പിലാവുകയും ചെയ്തു.
ആ
ഇപ്പോൾ 5 വർഷമായി.
ആണോ? അപ്പൊ ആ സമയത്ത് ഇങ്ങനെ കരള് ദാനം ചെയ്യുമ്പോ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും എന്നുള്ളത് ചേട്ടൻ അറിയാമായിരുന്നു?
അങ്ങനെ ഒരു ഇല്ല, അങ്ങനെ ഒരു ഇതുമില്ലായിരുന്നു. അവനൊരു നല്ല കാര്യം, അവൻ്റെ സുഹൃത്തിൻ്റെ പിതാവിനെ രക്ഷിക്കാൻ വേണ്ടി അന്നേരത്തെ ഇതിലും ചെയ്തതാണ്.
ഇങ്ങനെ ആ ഈ സംഭവം നിങ്ങളൊക്കെ ഓക്കെ ആയിരുന്നോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന്?
ഇല്ല ഇല്ല, ഞങ്ങളാരും സമ്മതിച്ചില്ല. പിന്നെ അവൻ്റെ നിർബന്ധത്തിന് ആണ് സർജറി ചെയ്തത്.
ആ ആ ആണ്. നിങ്ങളാരും സമ്മതിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞാനും സഹോദരിയൊന്നും സമ്മതിച്ചില്ല.
ആണ്. അങ്ങനെ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് നിങ്ങൾ എപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്? അതായത് സ്വന്തമായിട്ട് സർജറി ചെയ്യാനായിട്ട് ചേട്ടൻ തീരുമാനിക്കുന്നു, ചേട്ടൻ ഹോസ്പിറ്റലിൽ പോകുന്നു, ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നു എന്നുള്ളത് നിങ്ങൾ എപ്പോഴാണ് അറിയുന്നത്? ഇതെല്ലാം കഴിഞ്ഞാണോ അതോ
ആ, സർജറി കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ഉണ്ടായെന്നുള്ളത്.
ഇങ്ങനെ ഉണ്ടായി എന്നുള്ളത്? അപ്പൊ ആ സമയത്ത് ഈ കരള് കൊടുത്തോ? അപ്പൊ സത്യത്തില്
ആ, ലിവർ ഡൊണേറ്റ് ചെയ്തായിരുന്നു. ആ, ചെയ്തു.
ഡൊണേറ്റ് ചെയ്തു. അത് ശരി. അപ്പൊ അവരൊക്കെ എവിടെ പോയി? ഈ ബ്രദർ ആ
അവരെക്കുറിച്ച് പിന്നീടൊരു വിവരവും അറിയാനില്ല. നമ്മുടെ പിന്നെ തുടർ ചികിത്സയ്ക്കായിട്ട് അതിനുള്ള കാര്യത്തിനൊക്കെ അവരെ അന്വേഷിച്ചിട്ട് അവരെ ഒരു വിവരവും ഇല്ല. ഫോണിൽ വിളിച്ചിട്ടും കിട്ടാറില്ല. വീടെല്ലാം പൂട്ടിയിരിക്കുക. അവരിവിടെ നിന്ന് മാറിപ്പോയി. എന്നറിയാൻ കഴിഞ്ഞതാ.
ആണോ? അത് ശരി. അതിനുശേഷം അവര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
അപ്പൊ ഈ ഹോസ്പിറ്റലുകാർക്ക് അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടില്ലേ? ആ വഴി നമ്മൾ ശ്രമിച്ചായിരുന്നോ?
ആ വീട് ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ അവരവിടെ നിന്ന് മാറിപ്പോയി. ആ അഡ്രസ്സായിരിക്കുമല്ലോ അവിടെ കൊടുത്തിരിക്കുന്നത്.
ഓ, അത് ശരി, അത് ശരി. ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ആക്സിഡന്റലി കണ്ട ഫോട്ടോയാണിത്. ഇതായിരുന്നല്ലേ ചേട്ടൻ 2020 വരെയുള്ള ചേട്ടനായിരുന്നു ഇത്?
അതെ അതെ അതെ. ഇത് പുറത്തായിരുന്നപ്പോൾ ഉള്ള ഫോട്ടോയായിരുന്നു.
ആണ്,
2020-ലുള്ള ഫോട്ടോയാണ്.
2020-ലുള്ള ഫോട്ടോ ആണ്.
ഫോട്ടോയാണ്.
എന്താ ഈ സമയത്ത് ചേട്ടൻ ചെയ്തിരുന്നത്?
ആദ്യം പത്രപ്രവർത്തകനായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ ബെഹ്റൈനിൽ വർക്ക് ചെയ്തു. അവിടെ ഒരു ഗവൺമെൻറ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിനിടയ്ക്ക് ലീവിന് വന്ന സമയത്താണ് ഇങ്ങനെ ചെയ്തത്.
ആണ്. അപ്പൊ ആ ജോലിയൊക്കെ പൂർണ്ണമായും പോകുന്ന അവസ്ഥയായോ, അതോ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം കിട്ടിയോ?
അതെ. ഇല്ല, അവിടെ നിന്ന് സാമ്പത്തിക സഹായം കിട്ടിയില്ല.
കിട്ടിയില്ല. ഓ, അത് ശരി. അപ്പൊ നിങ്ങളിപ്പോ രണ്ട് സിസ്റ്റേഴ്സ് എങ്ങനെയാ ചേച്ചി ഇതിപ്പോ സ്വാഭാവികമായിട്ട് ഒരുപാട് ചെലവുകൾ വരും, നിങ്ങൾ എങ്ങനെയാ ഈ ചെലവുകൾ കൂട്ടിമുട്ടിക്കുന്നത്?
ഇതുപോലുള്ള സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇപ്പം നമുക്ക് മന്ത്ലി ഏകദേശം 3 ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്.
ഒരു മാസം 3 ലക്ഷം.
ഒരു മാസം 3 ലക്ഷം രൂപ.
നമ്മളിപ്പോ എന്ത് മെഡിസിനാ ചേച്ചി കൊടുക്കുന്നത്? ഇത് മെഡിസിൻ ആണോ അതോ പൊടിയാണോ?
പൊടിയാണ്, അവന് കലക്കി കൊടുക്കുന്ന പൊടിയാണ്.
ആ
പെപ്റ്റാമിൻ എന്ന് പറഞ്ഞൊരു പൊടിയാണ്, പൗഡറാണ് കലക്കി കൊടുക്കുന്നത്.
നമുക്ക് നോർമൽ ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ പറ്റില്ലേ?
ഇല്ല, അത് ഡോക്ടേഴ്സ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
ആ
അത് ഇനി ഒരു എൻഡോസ്കോപ്പിയും കൂടെയൊക്കെ ചെയ്തിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ആ ആണ്. നമ്മളിപ്പോ എവിടെ, ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്?
ആസ്റ്റർ മെഡിസിറ്റിലാണ്, ഡോക്ടർ ലാനി NXൻ്റെ ചികിത്സയിലാണ്.
ആസ്റ്റർ മെഡിസിറ്റി ആണ്. അപ്പോൾ അദ്ദേഹം എന്താ നമ്മളോടൊരു പോസിറ്റീവായിട്ടാണോ നമുക്ക് ഇതൊന്ന് റിക്കവർ ചെയ്ത് പുറത്ത് വരാൻ പറ്റുമെന്നാണോ പറയുന്നത്?
ആ, സമയമെടുക്കുമെന്നാണ് പറഞ്ഞത്.
ആണോ?
എന്നാലും ആൾ റിക്കവറായി വരും.
ആ
നമ്മൾ അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഫിസിയോതെറാപ്പിയും സ്പീച്ച് തെറാപ്പിയും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ആൾ റിക്കവറായി വരുമെന്നാണ് പറയുന്നത്.
ഉം. ആണ്. ചേട്ടൻ എന്തെങ്കിലും സംസാരിക്കുമോ?
ആ, സംസാരിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ.
ആണോ?
ഇപ്പോൾ
എന്താ എപ്പോഴും നിങ്ങളോട് സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യം?
അവന് ന്യൂസ് കാണാനാണ് താല്പര്യം.
ആ ആ ആ ആ ആണ്.
പിന്നെ കോമഡി, പിന്നെ ഇതുപോലെ സിനിമകൾ, സിനിമ വെച്ചതാ, കോമഡി വെച്ചതാ എന്നൊക്കെ പറയാറുണ്ട്.
എങ്ങനെ ചേച്ചി ഒരു മാസം ഈ 3 ലക്ഷം രൂപ ചെലവ് വരുന്നത് എങ്ങനെയാ? നിങ്ങളിപ്പോ ഒരു മാസം നമുക്കിപ്പോ ആളുകളെ സഹായിക്കാന്ന് പറഞ്ഞാൽ എത്ര രൂപ സഹായിക്കും? അപ്പോ എന്താ ഇപ്പൊ ചെയ്യുന്നത് സത്യത്തില്? എങ്ങനെയാ നമ്മളിതൊക്കെ മാനേജ് ചെയ്യുന്നേ?
ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പൈസയും പിന്നെ ഇതുപോലുള്ള ആൾക്കാരുടെ, നല്ല മനസ്സുള്ള ആൾക്കാരുടെ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം,
പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പെപ്റ്റാമിൻ പൊടി തന്നെ ഏകദേശം 45,000 രൂപയോളം വരും.
ഉം. ഒരു മാസം?
45-ൽ 50ഓളം ആവും. 1700 അതിൻ്റെ വില.
ആ
ആദ്യം നമ്മൾ എൻഷുർ പൗഡറാണ് കൊടുത്തിരുന്നത്.
ആ
അപ്പോൾ അത് കൊടുത്തപ്പോൾ അവന് ലൂസ് മോഷനൊക്കെ ആയതുകൊണ്ട് ഡോക്ടർ പ്രത്യേകമായിട്ട് ഡയറ്റീഷ്യൻ ഇതാണ് പ്രിസ്ക്രൈബ് ചെയ്ത് തന്നത്.
ആ ആണ്. അപ്പൊ ഇത് മാത്രമേ കഴിക്കാവുള്ളൂ അല്ലേ?
അതെ, അതും പഴച്ചാറൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ കൊടുക്കുന്നുണ്ട്.
പഴച്ചാറൊക്കെ കൊടുക്കാം. ഓക്കെ.
ആ,
ചേട്ടന് ഇത് ഇപ്പൊ ചേട്ടൻ ആ ഒരു പഴയ ആള്, I mean എന്തേലും സ്ഥിരമായിട്ട് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയില്ല. ഇപ്പോൾ അവന് ആകെ ഒരു മൂഡ് ഓഫായ അവസ്ഥയാണ്. അതായത് ഒരു മുറിക്കുള്ളിലായിപ്പോയല്ലോ, അങ്ങനെ ഒരു ആ പഴയ ഇതെല്ലാം മാറിപ്പോയി.
ഉം, ഉം,
അന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ എല്ലാ കാര്യങ്ങളും പറയും. വാർത്ത കേൾക്കാൻ ആരെങ്കിലും വന്നാലൊക്കെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം,
ഇപ്പോൾ ആ ഒരു ഇതൊക്കെ പോയപ്പോൾ അവ ആ ഒരു ഇതാ മാറി, ആ മെൻറ്റാലിറ്റി മാറിപ്പോയി. ഇപ്പോൾ എപ്പോഴും TV കാണുക അങ്ങനെയല്ലാതെ പഴയ ആളെ അല്ല, മൊത്തത്തിൽ മാറിപ്പോയി.
ഉം, ഉം. ഈ കൈ എന്താ ഇങ്ങനെ ആവുന്നതിന്റെ കാര്യം എന്താ ചേച്ചി?
അത് ഇവന് ഒരു 1.5 വർഷം മുന്നേ ഇത് വന്നായിരുന്നു, ന്യൂമോണിയ വന്നായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു, പനിയും ന്യൂമോണിയ ആയിട്ടാണ് വന്നത്.
ആ ആ ഇങ്ങനെ കിടന്നിരുന്ന അവസ്ഥയില്.
അപ്പോൾ അതെ അതെ, അതുവരെ സംസാരിക്കുമായിരുന്നു, ആൾ സംസാരിക്കുമായിരുന്നു, ഫുഡ് കഴിക്കുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു.
ആ
സ്ട്രോക്ക് വന്നെങ്കിലും സംസാരിക്കുമായിരുന്നു, ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ആ സമയത്ത് ന്യൂമോണിയ വന്ന് വെന്റിലേറ്ററിലായി. ഫിറ്റ്സ് വന്നു.
ഉം,
ഫിറ്റ്സ് വന്ന് ഫിറ്റ്സിൻ്റെ ആരംഭമായിരുന്നു. അപ്പം തന്നെ അന്ന് രാത്രി തന്നെ ഹോസ്പിറ്റലിൽ പോയി. ആ സമയത്ത് വെന്റിലേറ്ററിലായി. വെന്റിലേറ്റർ ആയപ്പോൾ 21 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസം MICUലായിരുന്നു. ആ സമയത്ത് ഫിസിയോവും കാര്യങ്ങളൊന്നും കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഉം, ഉം.
അങ്ങനെ കൈ മേലോട്ടായി പോയതാണ്.
ഓ, അത് ശരി.
ആ,
ചേച്ചിക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു, പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്.
ആ
ഇപ്പോൾ ബ്രദറിനെ നോക്കാൻ എപ്പോഴും ഒരാൾ കൂടെ വേണം.
ആ അപ്പൊ നമ്മളൊരു ഹോം നേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോവാതിരുന്ന എന്താ?
അതുകൊണ്ട് ഹോം നേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെയൊക്കെ കെയറിങ്ങൊന്നും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ തന്നെയാണ് നോക്കി.
ആ, എല്ലാം ചെയ്യുന്നത് അല്ലേ? ചേട്ടൻ എപ്പോഴെങ്കിലും ഈ ചെയ്തു പോയ കാര്യത്തെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്തോ അങ്ങനെ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അത് ആദ്യം സംസാരിച്ചിരുന്ന സമയത്തൊക്കെ അവന് ഭയങ്കര റിഗ്രറ്റ് ഉണ്ടായിരുന്നു.
ആ
അവൻ ചെയ്തു പോയല്ലോ, വേണ്ടായിരുന്നു എന്ന്, ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടായല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം.
ഇപ്പം പിന്നെ അവൻ എല്ലാത്തിൽ നിന്നും മാറി ഒരു ഒരു അങ്ങ് വേറൊരു അവസ്ഥയിലാണ് അങ്ങനെ.
ആണല്ലേ? ഇപ്പൊ എത്ര വയസ്സുണ്ട് ചേച്ചി?
ഇവന് എന്റെ സഹോദരനിപ്പോൾ 45 വയസ്സ് കഴിഞ്ഞു.
45 വയസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഈ ആറ്റിങ്ങൽ ഉണ്ടായിരുന്ന വീടൊക്കെ നമ്മൾ വിൽക്കേണ്ട വന്നെന്ന് പറയുന്നത് ഈ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ?
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് സ്ട്രോക്ക് വന്നുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആണോ? അപ്പൊ ഏകദേശം ഇതുവരെ എത്ര രൂപ ചെലവായിട്ടുണ്ടാവും നിങ്ങൾ?
1 കോടി 65 ലക്ഷത്തിന് മീതെ ചിലവായിട്ടുണ്ട്.
1 കോടി 65 ലക്ഷം ഈ 5 വർഷം കൊണ്ട്?
അതെ അതെ അതെ. ആ.
ഓ, അത് ശരി. ഈ ഒരു പൊടി മാത്രമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കഴിക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ വാങ്ങിച്ച എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ സഹായമാണ് ഞാൻ ചെയ്യാമെന്ന് ആഗ്രഹിച്ചത്. ഈ ഒറ്റൊരു പൊടിക്ക് 2000 രൂപയുടെ അടുത്താകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്തു കൊടുത്താണ് അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സഹായം ഉണ്ടെങ്കിൽ ഞാൻ താഴെ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും അല്ലെങ്കിൽ Gpay ഡീറ്റെയിൽസും ഒക്കെ ആഡ് ചെയ്യാം, ചെയ്തു കൊടുക്കുക. നല്ല മനസ്സുകൾ ഇനിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും പെട്ടെന്നൊരു സ്പീഡി റിക്കവറി ഉണ്ടാവട്ടെ ചെയ്ത്. നമ്മൾക്ക് വാങ്ങാൻ പറ്റിയ കിട്ടിയ ഈ ഒരു സാധനമൊന്നും കിട്ടാനില്ല, അവൈലബിൾ ആയ സാധനമാണ് കേട്ടോ. ശരി, അപ്പോൾ ഏതായാലും ചേച്ചി വളരെ പോസിറ്റീവാണ്. ചേട്ടൻ വളരെ പെട്ടെന്ന് തിരിച്ചു വരട്ടെ അല്ലേ? ഓൾ the best ചേച്ചി. ചേട്ടാ ഓൾ the ബെസ്റ്റാ.